സ്വർണവിലയിൽ ഇന്ന് വൻ കുതിപ്പ്. ഇന്നലെ രാവിലെയും ഉച്ചയ്ക്കുമായി വില കുറഞ്ഞുവെങ്കിലും ഇന്ന് വില ഉയരുകയാണ് ചെയ്തത്. ഇന്നലെ വാങ്ങിയവർക്ക് ആശ്വാസം നൽകുന്നതാണ് ഇന്നത്തെ സ്വർണവില.
ഇന്നലെ രണ്ട് തവണയാണ് സ്വർണവില കുറഞ്ഞത്. ഇന്നലെ കുറഞ്ഞ വില അത്രയും സ്വർണത്തിന് ഇന്ന് വില കൂടി. ഇന്ന് ഒരു പവൻ സ്വർണത്തിന് 640 രൂപയും ഗ്രാമിന് 80 രൂപയുമാണ് കൂടിയത്. ഒരു ഗ്രാം സ്വർണത്തിന് 11,945 രൂപയും ഒരു പവന് 95,560 രൂപയുമാണ് ഉയർന്നത്. 9 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 4,935 രൂപയും പവന് 39,480 രൂപയുമാണ്. വരും ദിവസങ്ങളിലും വില ഉയരാൻ തന്നെയാണ് സാധ്യത. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വിലയായിരുന്നു ഇന്നലെ കണ്ടത്. അവിടെ നിന്നാണ് ഇന്നത്തെ കുതിപ്പ്. അമേരിക്കയും ഇന്ത്യയും വ്യാപാര കരാർ ഒപ്പുവെക്കാത്തത് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നുണ്ട്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് കൂടുതൽ പേർ പിന്മാറുമെന്ന സൂചനയും വരുന്നുണ്ട്. News desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.